ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവായൂർ പരബ്രഹ്മ സമൂഹ പുരാണ പാരായണ സംഘം കേരളത്തിലുടനീളം മഹാഭാഗവതവും അതിനോടനുബന്ധിച്ച് സംഭാഷണങ്ങളും ആരാധികാ നൃത്തവും ഒക്കെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ലളിതാ സഹസ്രനാമം ഉൾപ്പെടെ ജ്ഞാനപ്പാന ഉൾപ്പെടെ അതിഗംഭീരമായി നടത്തി വരുന്ന ഒരു ഭജന സമിതിയാണ്. കിഴക്കനേല വനദുർഗ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച്, നാഗർകാവിലെ ഉത്സവത്തോടനുബന്ധിച്ച് കിഴക്കനേലയിലും അവരുടെ ഒരു ദിവസത്തെ ഭജൻസും സംഭാഷണങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. ഗുരുവായൂർ ഉൾപ്പെടെ മൂകാംബിക ഉൾപ്പെടെ എല്ലായിടങ്ങളിലും ഈ ഒരു സംഘത്തിന്റെ ഭക്തി നിർഭരമായ ഭജന നടന്നു വരുന്നുണ്ട്. നമുക്കൊരു വല്ലാത്ത ഒരു അനുഭവമാണ് ഈ ഭജനയും ഇതിനോടനുബന്ധിച്ച് ആചാര്യന്റെ സംഭാഷണവുമൊക്കെ. അതിന്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ട് കേട്ടു നോക്കാം.
എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. ഗുരുവായൂർ പരബ്രഹ്മ പുരാണ പാരായണ സംഘത്തിന്റെ ഒരു നട്ടെല്ലും ഞങ്ങളുടെ എല്ലാം എല്ലാമായ ഒരുപാട് ക്ഷേത്രങ്ങൾ, ദൂരെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഞങ്ങളെ കൊണ്ടുപോയി ഇതുപോലെ ഒരു സത്സംഗത്തിന് ഞങ്ങളെയൊക്കെ പ്രാപ്തയാക്കിയ കലവറ സുഭാഷ് ചന്ദ്രബോസ് സാർ. സാറിന്റെ സ്ഥലം കൊല്ലത്താണ്. ഈ സംഘടനയിലൂടെ യാതൊരു പ്രതിഫലങ്ങളും കൂടാതെ ഇത്രയും ആൾക്കാരെയൊക്കെ സംഘടിപ്പിച്ച്, ഇത്രയല്ല, ഞങ്ങൾ 5000-ൽ പരം ആൾക്കാർ തന്നെ ഉണ്ടെന്ന് പല ഓരോ ജില്ലകളിൽ എല്ലാം കൂടെ കൂട്ടി.
ഗുരുവായൂരിൽ പ്രോഗ്രാം നടത്തി. നാലാമത്തെ വർഷം നമ്മളവിടെ നടത്താൻ പോകുന്നത് 1008 പൗരാണികരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രോഗ്രാമാണ്. ഈ സമൂഹ ഭാഗവത പാരായണ യജ്ഞം കേരളത്തിൽ വേറെ ആരും തന്നെ നടത്താറില്ല. ഇവിടെ ഓരോ ക്ഷേത്രത്തിന്റെയും ഓരോ യൂണിറ്റിന്റെയും സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ പൗരാണികരെ എല്ലാം വിളിക്കുന്നത്. കാരണം ഈ പ്രോഗ്രാം തുടങ്ങുന്നതിനാദ്യമായി അനുമതി തന്നത് ഗുരുവായൂരപ്പനാണ്. ഈ സംഘടനയ്ക്ക്, ഗുരുവായൂർ പരബ്രഹ്മ സമൂഹ പുരാണ പാരായണ സംഘത്തിന് തുടക്കം മുതൽ നമുക്ക് രാഷ്ട്രീയമില്ല.
ജയ ഗണേശ ജയ ഗണേശ ജയ ഗണേശ പാഹി മാം. ജയ ഗണേശ ജയ ഗണേശ ജയ ഗണേശ രക്ഷ മാം. ജയ ഗണേശ ജയ ഗണേശ ജയ ഗണേശ പാഹി മാം. ജയ ഗണേശ ജയ ഗണേശ ജയ ഗണേശ രക്ഷ മാം. മുദാകരാത്തമോദകം സദാ വിമുക്തി സാധകം കലാധരാവതാത്മകം വിലാസി ലോകരക്ഷകം അനായകൈകനായകം വിനാശി ദേവദൈത്യകം നതാസുമാസുനാശകം നമാമിദം വിനായകം. ജയ ഗണേശ ജയ ഗണേശ ജയ ഗണേശ പാഹി മാം. ജയ ഗണേശ ജയ ഗണേശ ജയ ഗണേശ രക്ഷ മാം. ജയ ഗണേശ ജയ ഗണേശ ജയ ഗണേശ പാഹി മാം. ജയ ഗണേശ ജയ
മുൻ ജന്മത്തെന്തെങ്കിലും സത്പ്രവർത്തികൾ ചെയ്ത് പുണ്യം നേടിയ ഒരാൾക്കു മാത്രമേ ശ്രീമദ് ഭാഗവതം വായിക്കാൻ ഭാഗ്യം കിട്ടൂ, ഭാഗവത കഥകൾ ശ്രവിക്കാൻ ഭാഗ്യം കിട്ടും. വേദവ്യാസൻ തുടങ്ങിയ മഹർഷീശ്വരന്മാർ ഒരിക്കലും അബദ്ധജടിലമായ വിഷയങ്ങൾ പുരാണങ്ങളിൽ പറയില്ല. കാരണം ഈ ജഗത്തിന്റെ സ്ഥൂലരൂപവും സൂക്ഷ്മരൂപവും ദർശിച്ചവരാണവർ. ധ്യാന നിരതരായിട്ടിരിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ ഈ ജഗത്തിന്റെ മൂലക്കര് ഇല അനങ്ങിയാൽ പോലും അറിയാൻ കഴിവുള്ളവരായിരുന്നു മഹർഷീശ്വരന്മാർ. ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. വേദവ്യാസ മഹർഷി എഴുതിയ ഭാഗവതത്തിന്റെ ശരി തർജ്ജമയാണോ എന്ന് ചോദിച്ചാൽ അല്ല. അതിലൊരു മുക്കാൽ ഭാഗം ശരി തർജ്ജമയാണ്.
ആദിമൂല ശ്രീ പരമാനന്ദ സുതയിൽ നിന്ന് ആദരാലുണർന്നിരിഞ്ഞിരോരമൃതവും പാനം ചെയ്ത് അനുദിനമാനന്ദിച്ചലസാതെ മാനസപത്മത്തിങ്കൽ വാഴും പൈങ്കിളിപ്പെണ്ണേ, മാനുഷഭാവം പഴുതായി കഴിഞ്ഞിടും മുമ്പേ മാനസം തെളിഞ്ഞ് ദിവ്യാനന്ദ സ്വാഭാവികം സാധിപ്പാനെഴുതായ സാധനമേതെന്നുള്ളൂ സാദരമതുവാലെ കാലേ ചൊല്ലെന്നോടിപ്പോ ചൊല്ലുവാനനേകമുണ്ട്. ഓരോരോ മുനീന്ദ്രന്മാർ ചൊല്ലിയ വേദാന്ത സാരാദികൾ ബഹുവിധം ചൊല്ലരുതവയൊന്നും നമുക്ക് പുരാണങ്ങൾ ചൊല്ലുകന്നതും കേൾക്കുന്നുള്ളതും ചെയ്യാമല്ലോ. ചൊല്ലിടും പുരാണങ്ങളുള്ളവയെല്ലാറ്റിലും നല്ലത് ഭാഗവതമെന്നല്ലോ.